എസ് ഐ യെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രധാന പ്രതി പോലീസ് പിടിയിലായി. ഞങ്ങാട്ടിരി സ്വദേശി അലനാണ് പോലീസ് പിടിയിലായത്. പരിക്കേറ്റ തൃത്താല ഗ്രേഡ് എസ് ഐ ശശികുമാർ ചികിത്സയിലാണ്. രാത്രികാലത്തെ പതിവ് പരിശോധനയ്ക്കിടെ പുരുതൂർ മംഗലത്ത് ഭാഗത്ത് സംശയാസ്പദമായി കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. കൈ കാണിച്ച തൃത്താല എസ് ഐ ശശികുമാറിനെ കാർ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വീണ എസ് ഐയുടെ ദേഹത്തുകൂടി കാർ കയറിയിറങ്ങി. ഗുരുതരമായി പരിക്കേറ്റ എസ് ഐയെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സാർ, ഇത് എന്താ സംഭവിച്ചിരിക്കുന്നത് ഇന്നലെ?
ഇത് ഇന്നലെ റേഞ്ചിലെ കോമ്പിങ് ആയിരുന്നു.
ആ.
കോമ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാനുണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ എസ് ഐയും
ആ.
വണ്ടി വാഹന പരിശോധന നടത്തുമായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു.
ആ.
അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ച് പോകണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പെടുകയും ചെയ്തായിരുന്നു.
വേറെ പോലീസുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
ഇല്ല, ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റിയുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
സംഭവ സമയത്ത് പത്തൊമ്പത് വയസ്സുകാരൻ അലനാണ് കാർ ഓടിച്ചിരുന്നത്. ഞങ്ങാട്ടിരിയിൽ നിന്നാണ് അലൻ പിടിയിലായത്. അലന്റെ കൂടെയുണ്ടായിരുന്നവരെക്കുറിച്ചും രാത്രിയിൽ മംഗലത്ത് നടന്ന ഇടപാടുകളെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി പരിശോധനയിൽ ഞങ്ങാട്ടിരി സ്വദേശി അഭിലേഷിന്റേതാണ് വാഹനം എന്ന് കണ്ടെത്തിയിരുന്നു. News desk Youtalk.